പാലക്കാട് മേനോൻപാറയ്ക്ക് സമീപം യുവതിക്ക് നേരെ ആക്രമണമുണ്ടായി. കൊട്ടിൽപ്പാറ സ്വദേശിനിയായ 23കാരിക്ക് നേരെയാണ് ആക്രമണം നടന്നത്. പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെ പ്രദേശവാസി യുവാവാണ് യുവതിയെ വെട്ടിയത്. സാരമായി പരിക്കേറ്റ യുവതിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അരുൺ ആലത്തൂരുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാകുന്നത്? മുൻവൈരാഗ്യമായിരുന്നു ഈ ഒരു ആക്രമണത്തിന് കാരണമായത് എന്നുള്ളതാണോ? എന്താണ് പോലീസ് പറയുന്നത്?
ലക്ഷ്മി, സംഭവത്തിൽ എന്താണ് ഈ ഒരു പ്രകോപനത്തിന്, ആക്രമണത്തിന് കാരണം എന്നുള്ളത് അന്വേഷിച്ചു വരികയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പാലക്കാട് മേനോൻപാറയ്ക്ക് സമീപമാണ് യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കൊട്ടിൽപ്പാറ സ്വദേശിനിയായ 23-കാരിക്കാണ് വെട്ടേറ്റത്. പറമ്പിൽ ഇവർ ജോലി ചെയ്യുകയായിരുന്നു. ഇതിനിടെ പ്രദേശവാസിയായ യുവാവ് വന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ യുവതിയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പോലീസ് സംഭവ സ്ഥലത്ത് എത്തി യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു പ്രകോപനത്തിന് കാരണമെന്നുൾപ്പെടെ അന്വേഷിച്ചു വരികയാണെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.